ഭാരതത്തിലെ ഏതൊരു വ്യക്തിക്കെതിരെയും നമുക്ക് കേസ് കൊടുക്കാം, ഒരാൾക്കൊഴികെ. ഒരാൾക്കെതിരെ മാത്രം നമുക്ക് കേസ് കൊടുക്കാൻ പറ്റില്ല. നമുക്ക് വേണമെങ്കിൽ പോലീസിനെതിരെ കേസ് കൊടുക്കാം, ജഡ്ജിനെതിരെ കൊടുക്കാം. ഏത് വ്യക്തിക്കെതിരെയും ക്രിമിനലായിട്ടോ സിവിലായിട്ടോ ഉള്ള കേസുകൾ നമുക്ക് നൽകാൻ യാതൊരു തടസ്സവുമില്ല. നമ്മൾക്കതിനുള്ള അവകാശമുണ്ട്. എന്നാൽ ഒരു വ്യക്തിക്കെതിരെ മാത്രം ആ ഒരു നിയമപരമായിട്ട് ഒരു ഇമ്മ്യൂണിറ്റി, ഒരു ഭരണഘടനാ ഇമ്മ്യൂണിറ്റി ഉണ്ട്. അത് ഭാരതത്തിൻ്റെ പ്രസിഡൻറ്റിന് മാത്രമാണ്. ഭാരതത്തിലെ പ്രസിഡൻറ്റിനെതിരെ നമുക്ക് ക്രിമിനലായിട്ടോ അല്ലെങ്കിൽ മറ്റ് ഇന്ത്യയിലെ നിലനിൽക്കുന്ന നിയമ സംവിധാനങ്ങളനുസരിച്ച് കേസ് കൊടുക്കാൻ സാധ്യത. ഒരു പ്രസിഡൻ്റായിട്ട് ഒരാളെ നിശ്ചയിക്കുമ്പോൾ തീർച്ചയായിട്ടും ഇതെല്ലാം പരിഗണിക്കും. അതായത് യാതൊരു തരത്തിലുള്ള ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടോ അല്ലെങ്കിൽ ഇനി ഭാവിയിലൊരു ക്രിമിനൽ കേസിലോ അല്ലെങ്കിൽ ഒരു ക്രിമിനൽ സ്വഭാവമുള്ള അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഒരു നെഗറ്റീവ് ഇതുള്ള അല്ലെങ്കിൽ കേസ് വരാൻ സാധ്യതയുള്ളതോ അല്ലെങ്കിൽ കേസ് വരാവുന്നതോ ആയ ഒരാളെ നമ്മൾ ഭാരതത്തിൻ്റെ പ്രസിഡൻ്റാക്കില്ല. അപ്പോൾ ആ ഭാരതത്തിൻ്റെ പ്രസിഡൻ്റാക്കാൻ ഒരാളെ തിരഞ്ഞെടുക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ പരിഗണിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഈ വക കാര്യങ്ങൾ കൂടി പരിഗണിക്കും. അതായത് അദ്ദേഹത്തിനെതിരെ യാതൊരു തരത്തിലുള്ള കറയും ഉണ്ടാവാൻ പാടില്ല. അങ്ങനെയുള്ള ഒരാളെ നമ്മൾ ഭാരതത്തിൻ്റെ പ്രസിഡൻ്റാക്കുള്ളൂ.